ദൈവത്തിന് മഹത്വം. ഒരു പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുന്നു, വന്ദനം ചെയ്യുന്നു. കഴിഞ്ഞ ചില എപ്പിസോഡുകളിലായി കർത്താവിന്റെ വരവിനെക്കുറിച്ചും കർത്താവിന്റെ വരവിന്റെ ലക്ഷണങ്ങളെക്കുറിച്ചും ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നു. അതിൻ്റെ കേൾവിക്കാരായിട്ടുള്ള പ്രിയപ്പെട്ടവർ അനവധി പേര് വിളിക്കുകയും മെസ്സേജ് അയക്കുകയും അതുപോലെ റെസ്പോൺസ് അറിയിക്കുകയും ചെയ്തു. നിങ്ങളുടെ എല്ലാ പ്രതികരണങ്ങൾക്കും എല്ലാ പ്രോത്സാഹനങ്ങൾക്കും പ്രത്യേകിച്ച് ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇന്ന് ഈ കാലഘട്ടത്തിന്റെ ഒരു പ്രത്യേകത, സുവിശേഷം എല്ലാ സ്ഥലങ്ങളിലും ഘോഷിക്കപ്പെടുവാൻ ഉത്സാഹിച്ച് അനവധി പേര് ദൈവത്തിന്റെ വചനം ഷെയർ ചെയ്യുകയും അവരുടെ ടീച്ചിങ്ങുകൾ അവരുടേതായ മേഖലകളിൽ സോഷ്യൽ മീഡിയയിലൂടെയോ അല്ലെങ്കിൽ സഭകളിലൂടെയോ മറ്റ് പല മാധ്യമങ്ങളിലൂടെയോ ചെയ്തുകൊണ്ടിരിക്കുന്ന സുവിശേഷം മറ്റെല്ലാ കാലത്തേക്കാൾ അധികം പറയുവാൻ മനുഷ്യർ അതിനുവേണ്ടി അവരുടെ സമയങ്ങൾ മാറ്റിവെക്കുന്ന ഒരു കാലമാണ്. അപ്പോൾ തന്നെ എല്ലാ കാലത്തേക്കാൾ അധികമായി തിരുവചനത്തെ ശരിയായിട്ടുള്ള നിലയിലല്ലാതെ ദുർവ്യാഖ്യാനം ചെയ്യുന്നവരും തെറ്റായി പഠിപ്പിക്കുന്നവരുടെയും എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് പല പുതിയ ടീച്ചിങ്ങുകൾ വരികയും അല്ലെങ്കിൽ കഴിഞ്ഞ നാളുകളിൽ ഉണ്ടായിരുന്ന ദുരുപദേശങ്ങളെ അതിനെ ഒരു പുതിയ മാനം നൽകിക്കൊണ്ട്, പുതിയ കവർ നൽകിക്കൊണ്ട്, പുതിയ രൂപത്തിലും പുതിയ ഭാവത്തിലും ടീച്ച് ചെയ്യുന്ന തലമുറയെ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, കർത്താവ് AD 70 വന്നുവെന്നും ഈ കർത്താവിന്റെ രണ്ടാം വരവ് അങ്ങ് സംഭവിച്ചുവെന്നും AD 70 യെരൂശലേം തകർക്കപ്പെടുകയും അതുപോലെ തന്നെ ദേവാലയം തകർക്കപ്പെടുകയും ചെയ്തപ്പോൾ കർത്താവ് വന്നു സഭയുടെ നാഥനായി എന്നൊക്കെ പല വിധത്തിലുള്ള ടീച്ചിങ്ങുകൾ ഇന്ന് പ്രബലമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അത് കഴിഞ്ഞ ചില നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നടന്ന ടീച്ചിങ് ആണെങ്കിലും ഇന്ന് അതിനെ പോളിഷ് ചെയ്ത് പുതിയ രൂപത്തിലും പുതിയ ഭാവത്തിലും അതിറക്കുക മാത്രമല്ല, ഇന്ന് ഹൈപ്പർ ഗ്രേസ് എന്ന് പറഞ്ഞ ടീച്ചിങ് ആധുനിക ലോകത്തിൽ വളരെ വല്ലാതെ മനുഷ്യരെ സ്വാധീനിക്കുകയും അതിന്റെ ഫോളോവേഴ്സായി അനവധി പേര് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇന്ന് കർത്താവ് വന്നു, കർത്താവിന്റെ രണ്ടാം വരവ് കഴിഞ്ഞു, ഇനി ഒരു വരവിനെ കാത്തിരിക്കേണ്ട എന്നുള്ള നിലയിൽ പറയുമ്പോൾ തന്നെ സ്നാനം ആവശ്യമില്ല, നമ്മളിന്ന് നടത്തുന്ന സ്നാനങ്ങളുടെ ഒന്നും ആവശ്യമില്ല, അതെല്ലാം നിവൃത്തിയായി കഴിഞ്ഞു, അതുകൊണ്ട് അതൊരിക്കലും ഇന്ന് ആവശ്യമുള്ള കാര്യമല്ല എന്ന് പഠിപ്പിക്കുന്നവരുമുണ്ട്. അതായത് നമ്മൾ ഇന്ന് സ്നാനത്തെക്കുറിച്ച് വിവിധ ടീച്ചിങ്ങുകൾ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. നമുക്കറിയാം, ശിശുസ്നാനത്തെക്കുറിച്ച് വാദിക്കുകയും അത് നടപ്പാക്കുകയും ചെയ്യുന്ന സഭകളുണ്ട്. അതുപോലെ തന്നെ മുഴുവൻ സ്നാനം നടത്തുന്നവരുണ്ട്, കുഴിയുടെ കീഴിൽ സ്നാനപ്പെടുത്തുന്നവരുണ്ട്. അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള സ്നാനങ്ങൾ നടക്കുകയും അല്ലെങ്കിൽ യേശുവിന്റെ നാമത്തിലാണ് സ്നാനം എന്ന് അങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വാദിക്കുന്നവരും, അതുപോലെ പിതാവും പുത്രൻ പരിശുദ്ധാത്മാവിന്റെ നാമത്തിലാണ് സ്നാനം കഴിക്കേണ്ടതെന്നുള്ള തിരുവചന അടിസ്ഥാനത്തിൽ പഠിപ്പിക്കുന്നവരും ഒക്കെയുണ്ട്. അപ്പോൾ സ്നാന സംബന്ധമായി ഇത്തരത്തിലുള്ള ആർഗ്യുമെന്റ്സ് നിലനിൽക്കുമ്പോൾ തന്നെ സ്നാനം തന്നെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് പുതുതായി പഠിപ്പിക്കുന്ന ഒരു തലമുറയും നമുക്ക് കാണാൻ കഴിയുന്നു എന്നുള്ളതാണ്. അവർ പറയുന്നതിന്റെ കാരണമെന്ന് പറഞ്ഞാൽ മത്തായിയുടെ സുവിശേഷം 3-ാം അധ്യായം അതിന്റെ 11-ാം വാക്യത്തെ അടിസ്ഥാനമാക്കിയാണ് അവരങ്ങനെയുള്ള ഒരു പുതിയ ടീച്ചിങ്ങുമായിട്ട് വരുന്നത്. നമുക്കൊന്ന് വായിക്കാം, ആ ഭാഗം ഒന്ന് വായിക്കാം.
ഞാൻ നിങ്ങളെ മാനസാന്തരത്തിനായി വെള്ളത്തിൽ സ്നാനമേൽപ്പിക്കുന്നതേ ഉള്ളൂ. എന്റെ പിന്നാലെ വരുന്നവനോ എന്നേക്കാൾ ബലവാനാകുന്നു. അവന്റെ ചെരുപ്പ് ചുമക്കുവാൻ ഞാൻ മതിയായവനല്ല. അവൻ നിങ്ങളെ പരിശുദ്ധാത്മാവിലും തീയിലും സ്നാനമേൽപ്പിക്കും.
ഇവിടെ യോഹന്നാൻ സ്നാപകന്റെ വാക്കുകളാണ് ഇവർ ഉദ്ധരിക്കുന്നത് എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ വായിച്ചു കേട്ടു, ഞാൻ നിങ്ങളെ മാനസാന്തരത്തിനായി വെള്ളത്തിൽ സ്നാനമേൽപ്പിക്കുവാനാണ് വന്നിരിക്കുന്നത്. എന്റെ പിന്നാലെ ഒരുവൻ വരുന്നുണ്ട്, അവൻ നിങ്ങളെ പരിശുദ്ധാത്മാവിനാലും അഗ്നിയാലും സ്നാനപ്പെടുത്തുന്നു എന്നുള്ള ആ ഭാഗം ഉദ്ധരിച്ചുകൊണ്ടാണ് അവർ പറയുന്നത്. കാരണം ഇവിടെ യോഹന്നാൻ സ്നാപകൻ പറയുന്നു, തനിക്ക് തന്റെ സ്നാനം വെള്ളത്തിലാണ്, അത് മാനസാന്തരത്തിനായിട്ടുള്ള സ്നാനമാണ്. എന്നാൽ മറ്റൊരാൾ വരുന്നു, അയാൾ നടക്കാൻ പോകുന്ന ഇതിനേക്കാൾ വലിയ സ്നാനമാണ്, അത് പരിശുദ്ധാത്മാവിനാലുള്ള സ്നാനമാണ്. അതുകൊണ്ട് അങ്ങനെ ഒരു സ്നാനമാണ് ഇനി ആവശ്യം. യോഹന്നാൻ ആ സ്നാനപ്പെടുത്തി, അതിനുശേഷം മറ്റൊരു സ്നാനത്തിന്റെ ആവശ്യകതയില്ല എന്നുള്ളതാണ് അവരെ ഈ വാക്യങ്ങളിലൂടെ ആർഗ്യൂ ചെയ്യുന്നത്, അല്ലെങ്കിൽ അത് പഠിപ്പിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ ഇവരുടെ പ്രധാനപ്പെട്ട വാദങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സ്നാനം പുറമെ നമ്മളിന്ന് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ നാം നടത്തുന്ന ഈ സ്നാനം ബിബ്ലിക്കലല്ല, അതല്ല എന്ന് പറയുന്നവരുടെ പ്രധാനപ്പെട്ട ആർഗ്യുമെന്റുകൾ എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അവരുടെ ഒന്നാമത്തെ ആർഗ്യുമെന്റ് എന്ന് പറഞ്ഞാൽ സ്പിരിച്വൽ ഫുൾഫിൽമെന്റ് ആർഗ്യുമെന്റ് ആണ്. ആത്മീയമായി നിറവേറി, ഈ സ്നാനം എന്ന് പറയുന്നത് ആത്മീയമായി നിറവേറി എന്നുള്ളതാണ്. അതായത് ഈ പഴയ കാലത്തും അല്ലെങ്കിൽ ഈ യോഹന്നാൻ ഒക്കെ നടത്തിയ സ്നാനം എന്ന് പറയുന്നത് അത് വരാൻ പോകുന്ന ഒരു സ്നാനത്തിന്റെ ഒരു പ്രതീകാത്മകമായ ഒരു സംഭവം മാത്രമായിരുന്നു. ഒരു സിംബോളിക് ആയിട്ടുള്ള അല്ലെങ്കിൽ പ്രതീകമായി അവിടെ നടന്നു എന്നുള്ളത് മാത്രമാണ്. യഥാർത്ഥത്തിൽ സ്നാനം എന്ന് പറയുന്നത് വരാൻ പോകുന്ന സ്നാനമായിരുന്നു, അത് പരിശുദ്ധാത്മാവിന്റെ സ്നാനമായിരുന്നു. ആ സ്നാനം നിറവേറി കഴിഞ്ഞപ്പോൾ ഈ പഴയ സ്നാനത്തിന്റെ ആവശ്യമില്ല, ഈ വെള്ളത്താലുള്ള സ്നാനത്തിന്റെ ആവശ്യമില്ല എന്നവർ പഠിപ്പിക്കുന്നു. അതാണ് സ്പിരിച്വൽ ഫുൾഫിൽമെന്റ് ആർഗ്യുമെന്റ് എന്ന് പറയുന്നത്. ആത്മീയമായി നിറവേറി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ജനത്തെ നയിച്ചു, ദൈവത്തിന്റെ ആത്മാവ് ജനത്തെ നിറച്ചു. അതുകൊണ്ട് വെള്ളത്താലുള്ള സ്നാനം ആവശ്യമില്ല, അതിന് പഴയ രീതി തന്നെ ആയിരുന്നു. അത് പ്രതിദാനം ചെയ്തത് പഴയ ഒരു സിംബോളിക് ആയിട്ടുള്ള ഒരു സംഭവം മാത്രമായതുകൊണ്ട് ഇതിന്റെ ആവശ്യമില്ല എന്നാണ് അവർ പഠിപ്പിക്കുന്നത്. അതിന് ഭാഗമായി അവർ വായിക്കുന്ന റോമാലേഖനം 6-ാം അധ്യായം 3-4 വാക്യങ്ങളാണ് അവര് സ്പിരിച്വൽ ഫുൾഫിൽമെന്റ് ആർഗ്യുമെന്റ് അത് തെളിയിക്കുവാൻ വേണ്ടി അവ പറയുന്നത്. നമുക്കത് വായിക്കാം വേദഭാഗം.
അല്ല, യേശുക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റവരായ നാം എല്ലാവരും അവന്റെ മരണത്തിങ്കൽ പങ്കാളികളാകുവാൻ സ്നാനമേറ്റിരിക്കുന്നു എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? അങ്ങനെ നാം അവന്റെ മരണത്തിൽ പങ്കാളികളായി തീർന്ന സ്നാനത്താൽ അവനോടുകൂടി കുഴിച്ചിടപ്പെട്ടു. ക്രിസ്തു മരിച്ചിട്ട് പിതാവിന്റെ മഹിമയാൽ ജീവിച്ചെഴുന്നേറ്റതുപോലെ നാമും ജീവന്റെ പുതുക്കത്തിൽ നടക്കേണ്ടതിന് തന്നെ.
ഇപ്പൊ യേശുക്രിസ്തുവിനോട് കൂടെ ചേരുവാൻ സ്നാനപ്പെട്ടവർ അവിടെ പറയുന്നുണ്ട്, യേശുക്രിസ്തുവിന്റെ മരണത്തോടും യേശുക്രിസ്തുവിന്റെ അടക്കത്തോടും യേശുക്രിസ്തുവിന്റെ ഉയർപ്പിനോടും ഏകീഭവിക്കാനാണ് സ്നാനപ്പെട്ടിരിക്കുന്നതെന്ന് പറയുന്നു.
അതിനെ ഇവർ വ്യാഖ്യാനിക്കുന്നത് അതൊരിക്കലും വെള്ളത്താലുള്ള സ്നാനത്തെക്കുറിച്ചല്ല പറയുന്നത്. അതവിടെ പറയുന്നത് ആത്മീയ സ്നാനത്തെക്കുറിച്ചാണ്, അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിനാലുള്ള സ്നാനത്തെ കുറിച്ചാണെന്ന് അവർ പറഞ്ഞിട്ടാണ് അത് സ്പിരിച്വലി ഇത് ഫുൾഫിൽ ആയിരിക്കുന്നതെന്ന് അവർ തെളിയിക്കുന്നത്. രണ്ടാമതായി നമുക്ക് പരിശോധിക്കാം. എഫെസ്യ ലേഖനം 2-ാം അധ്യായം 8 മുതൽ 9 വരെ ഉള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അതിനെ ആസ്പദമാക്കിയാണ് അവർ പറയുന്നത് ഇൻവേർഡ് റിയാലിറ്റിയാണ് സ്നാനം, അല്ലെങ്കിൽ inner experience argument ആണ് അവർ പറയുന്നത്. നമുക്കത് വായിക്കാം ആ വേദഭാഗം.
കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്, അതിനും നിങ്ങൾ കാരണമല്ല, ദൈവത്തിന്റെ ദാനമത്രേയാകുന്നു. ആരും പ്രശംസിക്കാതിരിക്കുവാൻ പ്രവൃത്തികളും കാരണമല്ല. നാം അവന്റെ കൈപ്പണിയായി സൽപ്രവൃത്തിക്കായിട്ട് ഈ ക്രിസ്തു യേശുവിൽ സൃഷ്ടിക്കപ്പെട്ടവരാകുന്നു.
ഇപ്പൊ ഇവിടെ നമ്മൾ വായിച്ച് കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോ ഇവിടെ രക്ഷയുടെ കാരണം എന്ന് പറഞ്ഞാൽ കൃപയാൽ, അതുകൂടാതെ വിശ്വാസമാണ്. അവിടെ പ്രവൃത്തികൾക്ക് യാതൊരു കാരണമില്ല, നമ്മളത് വിശ്വസിക്കുന്നു. പ്രവൃത്തിയാലല്ല ഒരാൾ രക്ഷിക്കപ്പെടുന്നത്, കൃപയാലാണ്. അത് വിശ്വാസം മൂലമാണ് സംഭവിക്കുന്നത് നമ്മൾ വിശ്വസിക്കുന്നു. എന്നാൽ ഈ വചനത്തെ അവർ ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നത് ദൈവത്തിന്റെ കൃപ കൊണ്ടാണ് നാം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്, അതുകൊണ്ട് പ്രവൃത്തിയുടെ ആവശ്യമില്ല എന്നാണ് അവർ പറയുന്നത്. അപ്പൊ സ്നാനത്തെ അതൊരു പ്രവൃത്തിയായിട്ടാണ് അവർ കരുതിയിരിക്കുന്നത്. ഈ അനുഷ്ഠാനത്തിന്റെ ആവശ്യമില്ല, അങ്ങനെയെങ്കിൽ കൃപയുടെ ആവശ്യമില്ല. പഴയ നിയമത്തിൽ ന്യായപ്രമാണം കൊടുത്തു, അതിന്റെ അനുഷ്ഠാനങ്ങൾ നിറവേറ്റണമായിരുന്നു. അതുപോലെ ഒരു അനുഷ്ഠാനമാണ് സ്നാനമെന്നും ആ സ്നാനം നമ്മൾ പിന്നെയും എടുക്കുകയാണെങ്കിൽ കൃപ കൊണ്ട് ആവശ്യമില്ല, കൃപ കൊണ്ട് അർത്ഥമില്ല എന്നാണ് അവർ പഠിപ്പിക്കുന്നത്. അങ്ങനെയാണ് അവർ ഇവിടെ രണ്ടാമത്തെ ആർഗ്യുമെന്റ് ഇവർ കൊണ്ടുവരുന്നത്. ഇൻവേർഡ് റിയാലിറ്റിയാണ്, അകമേയുള്ള രൂപാന്തരമാണ് വേണ്ടത്, അതുകൊണ്ട് സ്നാനത്തിന്റെ ആവശ്യകതയില്ല എന്ന് അവർ പഠിപ്പിക്കുന്നു എന്നുള്ളതാണ്. മൂന്നാമതായി ഇവരുടെ ടീച്ചിങ് എന്ന് പറയുന്നത് ഫിനിഷ്ഡ് വർക്ക് ആർഗ്യുമെന്റ് എന്നുള്ളതാണ്. കർത്താവ് ക്രൂശിൽ തന്റെ എല്ലാ പ്രവൃത്തികളും നിറവേറ്റി. നമുക്കറിയാം, യേശു ക്രൂശിൽ കിടന്നുകൊണ്ട് പറഞ്ഞു ടെറ്റലസ്റ്റായി, എല്ലാം നിവൃത്തിയായി എന്ന് പറഞ്ഞു. ആ വാക്കിനെ ആധാരമാക്കിക്കൊണ്ടാണ് അവർ പഠിപ്പിക്കുന്നത്. യേശു ക്രിസ്തു ക്രൂശിൽ എല്ലാ പ്രവൃത്തികളും തികച്ചു, അതുകൊണ്ട് ഇനി മറ്റൊന്നിന്റെ ആവശ്യമില്ല എന്നവർ പറയുന്നു. അതിന് അവർ പലതരത്തിലുള്ള ആർഗ്യുമെന്റ് അതിനോടുള്ള ബന്ധത്തിൽ അവർ കൊണ്ടുവരുന്നത്, ഒന്ന് ഈ പ്രത്യേകിച്ച് ഈ ഹൈപ്പർ ഗ്രേസ് ടീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ ഇന്നത്തെയുള്ള ടീച്ചിങ് ആണ് ഹൈപ്പർ ഗ്രേസ്. ഗ്രേസ് എന്ന് പറഞ്ഞാൽ ഓവർ, ബിയോണ്ട് എന്നൊക്കെയാണ് അവർ പറയുന്ന ഹൈപ്പർ എന്നുള്ള. ഫിനിഷ്ഡ് വർക്ക് എന്ന് പറയുന്ന ഈ ടീച്ചിങ്ങിനോടുള്ള ബന്ധത്തിൽ ഹൈപ്പർ ഗ്രേസുകാർ പഠിപ്പിക്കുന്നത് ഓവർ, ബിയോണ്ട് എന്നുള്ള അർത്ഥത്തിൽ എന്ന് പറഞ്ഞാൽ എക്സ്ട്രീം ആയിട്ടുള്ള ഒരു ഗ്രേസ്, സാധാരണയല്ല അസാധാരണമായിട്ടുള്ള ഒരു കൃപ ദൈവം തന്റെ ജനത്തിന് വേണ്ടി നൽകി എന്നുള്ള നിലയിൽ അവർ പഠിപ്പിക്കുന്നവർ. അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ കർത്താവ് എല്ലാം ക്രൂശിൽ നിറവേറ്റി എന്നുള്ളതാണ്. ഹൈപ്പർ ഗ്രേസുകാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ടീച്ചിങ് എന്ന് പറഞ്ഞാൽ ഗ്രേസിനെ ബേസ് ചെയ്തുള്ള ടീച്ചിങ് ആണ്. നമുക്കറിയാം, വേദപുസ്തകത്തിലെ അല്ലെങ്കിൽ സുവിശേഷങ്ങളിലും അതേപോലെ പുതിയ നിയമത്തിലെയും വളരെ വളരെ മാധുര്യമേറിയ വളരെ സ്വീറ്റുമായിട്ടുള്ള ഒരു വേർഡാണ് ഗ്രേസ്, കൃപ എന്ന് പറയുന്നത്. കൃപ എന്ന് പറയുന്നത് ഒരു മനുഷ്യനെ ദൈവത്തിന്റെ മഹത്വത്തോട് അടുപ്പിക്കുന്നതും അതേപോലെ തന്നെ ദൈവകൃപയിലേക്ക് കൊണ്ടുവരുന്നതുമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് കൃപ എന്ന് നമുക്കറിയാം. ദൈവത്തിന്റെ ഗ്ലോറിയിലേക്ക് നമ്മളെ കൊണ്ടുവരികയാണ്. ആ പാപത്തിന്റെ പൊടിയിൽ നിന്ന് ദൈവത്തിന്റെ മഹത്വത്തിന്റെ മക്കളാക്കി ദൈവം നമ്മളെ തീർക്കുന്നതാണ് കൃപ എന്ന് പറയുന്നത്. അതിലേക്ക് നമ്മളെ ആനയിക്കുന്നതാണ് കൃപ. എന്നാൽ ഈ കൃപയെക്കുറിച്ച് അവർ പഠിപ്പിക്കുന്നത് വളരെ വളരെ റോങ് ആയിട്ടുള്ള നിലയിലാണ് പഠിപ്പിക്കുന്നത്. അതായത് അവർ പഠിപ്പിക്കുന്നു, ഒരാൾ യേശുക്രിസ്തുവിലായാൽ, ഒരുവൻ രക്ഷിക്കപ്പെട്ടാൽ, ദൈവകൃപ അവന്റെ മേൽ വന്നാൽ, ദൈവത്തിന്റെ കൃപ അവന്റെ മേൽ ചൊരിഞ്ഞു കഴിഞ്ഞാൽ അവന്റെ പഴയകാല പാപം, ഇന്നത്തെ വർത്തമാനകാല പാപം, അതുപോലെ നാളെ ഭാവി അവൻ ചെയ്യുന്ന പാപം, ഇവയൊന്നും ദൈവം കണക്കിടുന്നില്ല എന്നും ദൈവം അവയൊന്നും കാണുന്നില്ലെന്നും, കാരണം കൃപ അവരെ പ്രൊട്ടക്ട് ചെയ്യും, കൃപ അവരെ കരുതിക്കൊള്ളും, അതുകൊണ്ട് അവർ ഇനി പാപത്തിൽ അവർ ജീവിക്കേണ്ട ആവശ്യമില്ല. അതായത് അവർക്ക് പാപത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം ലഭിച്ചു. അപ്പോൾ തന്നെ പിന്നീട് മാനസാന്തരമില്ലാതെ അവർക്ക് ജീവിക്കാം എന്നുള്ളത് ആണ് കൃപ പഠിപ്പിക്കുന്നത്. ഇതൊരു എക്സ്ട്രീം ആയിട്ടുള്ള ഒരു ടീച്ചിങ് ആണ്, വേദപുസ്തകത്തിനെതിരാണ്. വേദപുസ്തകം എപ്പോഴും വിശുദ്ധിയുടെ ആവശ്യകതയെക്കുറിച്ച് പറയുന്നുണ്ട് എന്നുള്ളതാണ്. ഞാൻ വിശുദ്ധനാകിയാൽ നിങ്ങൾ വിശുദ്ധരായിരിപ്പിൻ എന്ന് പറഞ്ഞതുപോലെ പൗലോസ് പ്രത്യേകിച്ച് കൊരിന്ത്യർക്ക് ലേഖനം എഴുതുമ്പോൾ നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമാകുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ദൈവത്തിന്റെ വിശുദ്ധ മന്ദിരമാണ് നാം സഭ. ആ സഭയിൽ അതിൻ്റെതായിട്ടുള്ള കൽപ്പനകളുണ്ട്, അത് നാം പ്രമാണിക്കണം. നാം ദൈവത്തിന്റെ കൃപ പ്രാപിച്ചവർ ദൈവത്തിന്റെ വഴിയിൽ നാം വരണമെന്നും ആ ദൈവം പറയുന്ന വ്യവസ്ഥകൾക്കനുസരിച്ച് ജീവിക്കണമെന്നുള്ളൊരു പ്രമാണം നമുക്ക് പുതിയ നിയമത്തിൽ ഉണ്ട് എന്നുള്ളതാണ്. നാം ഒരു കവനന്റ് കമ്മ്യൂണിറ്റിയാണ്, എന്നാൽ നമ്മൾ എങ്ങനെ ജീവിക്കണം എന്ന് പറയുന്നുണ്ട്. എഫെസ്യ ലേഖനം നമ്മൾ വായിക്കുമ്പോൾ സഭയ്ക്കുണ്ടാകുന്ന പ്യൂരിറ്റിയെ കുറിച്ച് പറയുന്നുണ്ട്. സഭ വിശുദ്ധിയിൽ വളരണമെന്ന് പറയുകയാണ്, സഭ ഐക്യതയിൽ വളരണമെന്നുള്ള പറയുകയാണ്, സഭ സ്നേഹത്തിൽ വളരണമെന്ന് പറയുകയാണ്. സ്നേഹം എന്ന് പറയുന്നത് പോലെ ദൈവത്തിന്റെ വിശുദ്ധിയും വളരെ പ്രധാനപ്പെട്ടതാണ്. ദൈവത്തിന്റെ സ്വഭാവങ്ങൾ പലതും നമുക്ക് കാണാൻ കഴിയുന്നു. ദൈവം കാരുണ്യവാനാണ്, ദൈവം സ്നേഹവാനാണ്, ദൈവം ദയാലുവാണ്, അതുപോലെ തന്നെ ദൈവം വിശുദ്ധനാണ്. അപ്പൊ ഇതെല്ലാം ദൈവത്തിന്റെ സ്വഭാവങ്ങളാണ് ആണെങ്കിൽ പോലും ദൈവത്തിന്റെ സ്വഭാവങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സ്വഭാവമാണ് ദൈവം വിശുദ്ധനാണെന്നുള്ളത്. നമുക്കറിയാം, സറാഫുകൾ എപ്പോഴും ദൈവത്തെ ആരാധിക്കുമ്പോൾ, സ്വർഗത്തിലെ ആരാധനകൾ നമ്മൾ കാണുമ്പോൾ ദൂതന്മാരുടെ മുഖം മറച്ചുകൊണ്ട് അവരെ പറന്നു നിന്നുകൊണ്ട് അവർ സൈന്യങ്ങളുടെ യഹോവ പരിശുദ്ധൻ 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 എന്ന് 3 പ്രാവശ്യം അവർ പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. നമ്മൾ വേദപുസ്തകത്തിൽ ആകമാനം പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ 2 പ്രാവശ്യം ചില കാര്യങ്ങൾ പറയുന്നത് നമുക്ക് കാണാം. അത് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ദൈവം അബ്രഹാമിനെ വിളിക്കുമ്പോൾ അബ്രഹാമേ അബ്രഹാമേ എന്ന് വിളിക്കുന്നുണ്ട്. അതുപോലെ ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന് പറയുമ്പോൾ ആമേൻ എന്നുള്ള വാക്ക് 2 പ്രാവശ്യം യേശു തന്നെ പറയുന്നുണ്ട്. ചില സന്ദർഭങ്ങളിലെല്ലാം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയുമ്പോൾ 2 പ്രാവശ്യം പറയുമ്പോൾ വിശുദ്ധിയെ കുറിച്ച് മാത്രമാണ് ബൈബിളിൽ 3 പ്രാവശ്യം പറയുന്നത്. ഹോളി ഹോളി ഹോളി, പരിശുദ്ധൻ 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 എന്ന് പറയുന്നതാണ് ബൈബിളിൽ 3 പ്രാവശ്യം പറഞ്ഞിരിക്കുന്നത്. കാരണം എബ്രായ എഴുത്തുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യത്തിന് മാത്രമേ 3 പ്രാവശ്യം എംഫസൈസ് ചെയ്യത്തുള്ളൂ. അങ്ങനെ 3 പ്രാവശ്യം പറഞ്ഞിരിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയുന്നു. അങ്ങനെ കർത്താവ് വിശുദ്ധനാണ്. ആ സ്വഭാവം നമ്മിലും ഉണ്ടാകണമെന്ന് പഠിപ്പിക്കുന്നുണ്ട്. Fruit of salvation is the work. നമ്മൾ രക്ഷിക്കപ്പെട്ടതിന്റെ ഒരു ഫലമാണ്, നമ്മിലുണ്ടാകുന്ന ഫലമാണ് അതേപോലെ നമ്മുടെ നല്ല പ്രവൃത്തികൾ എന്ന് പറയുന്നത്. അത് നമ്മളോട് ആവശ്യപ്പെടുന്നു, തിരുവചനം നമ്മളോട് ആവശ്യപ്പെടുന്നു എന്നുള്ളതാണ്. എന്നാൽ ഇവർ പറയുന്നത് ദൈവം ഈ പാപത്തെ കാണുന്നില്ല, അതുകൊണ്ട് നമ്മൾ പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രാപിച്ചു, നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ തെറ്റുകളിൽ നിന്നും അതുപോലെ തന്നെ കുറ്റബോധത്തിൽ നമ്മൾ സ്വതന്ത്രരാണ്, അതുകൊണ്ട് നമുക്ക് അങ്ങനെ ജീവിക്കാൻ പറയുന്നത്. ഇതിനോടുള്ള ബന്ധത്തിൽ ദൈവം എല്ലാ പ്രവൃത്തികളും പൂർത്തീകരിച്ചു, അതുകൊണ്ട് ഇങ്ങനെ അനുഷ്ഠാനങ്ങളുടെ ആവശ്യമില്ല, അത് കർത്താവ് പൂർത്തീകരിച്ചതാണ് ക്രൂശിൽ, അതുകൊണ്ട് ഇനി ഒരു സ്നാനത്തിന്റെ ആവശ്യമില്ല, ആത്മാവ് നമ്മളെ ക്ലെൻസ് ചെയ്യും എന്നാണ് അവർ മനസ്സിലാക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് കഴിയും. അടുത്തതായിട്ട് നാലാമത്തെ ആർഗ്യുമെന്റ് എന്ന് പറഞ്ഞാൽ തീഫ് ഓൺ the cross. ലൂക്കോസ് 23-ന്റെ 43-ാം വാക്യത്തിൽ നമുക്കവിടെ കാണാൻ കഴിയും. വായിക്കാം. ലൂക്കോസ് 23-ന്റെ 43-ൽ ഇവിടെ ക്രൂശിൽ കിടക്കുന്ന കള്ളന്റെ പ്രാർത്ഥന നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
യേശു അവനോട്, ഇന്ന് നീ എന്നോട് കൂടെ പറുദീസയിൽ ഇരിക്കുമെന്ന് ഞാൻ സത്യമായി നിന്നോട് പറയുന്നു പറഞ്ഞു.
അപ്പൊ ഇവിടെ നമുക്കറിയാം, രണ്ട് കള്ളന്മാർ യേശുവിനോടൊപ്പം ക്രൂശീകരിക്കപ്പെടുന്ന നമുക്കറിയാം. അപ്പോ കള്ളനോട് യേശു പറയുകയാണ്, ഒരു കള്ളൻ മാനസാന്തരപ്പെട്ട് നീ പുനരുത്ഥാനം പ്രാപിക്കുമ്പോൾ എന്നെ ഓർക്കണമേ എന്ന് പറയുമ്പോൾ അവനോട് പറയുന്ന മറുപടിയാണ്, ഇന്ന് നീ നിശ്ചയമായും എന്നോട് കൂടെ പറുദീസയിൽ ഇരിക്കുമെന്ന് പറയുകയാണ്. അപ്പോൾ അവിടെ ഈ കള്ളൻ അവിടെ സ്നാനപ്പെട്ടതെന്ന് ചോദിക്കുകയാണ്. ഇതിനോടുള്ള ബന്ധത്തിലാണ് അവർ ചോദിക്കുന്നത്. കള്ളൻ സ്നാനപ്പെട്ടില്ലല്ലോ, അതുകൊണ്ട് അതൊരു അനുഷ്ഠാനം മാത്രമായിരുന്നു, അതിന്റെ ആവശ്യമില്ല. പരിശുദ്ധാത്മാവ് നമ്മുടെ ദേഹത്ത് വന്നപ്പോൾ, നമ്മിൽ വന്നപ്പോൾ, അത് മുഖാന്തരം പരിശുദ്ധാത്മാവുള്ള സ്നാനം നടന്നു കഴിയുമ്പോൾ ഇതിന്റെ ആവശ്യമില്ല, ഇതൊരു പഴയ അനുഷ്ഠാനം തന്നെയാണ്, ഒരു ന്യായപ്രമാണത്തിന്റെ രീതി മാത്രമാണ്, അതുകൊണ്ട് അതിന്റെ ആവശ്യമില്ല. ക്രൂശിൽ കിടന്ന കള്ളൻ എങ്ങനെ സ്നാനപ്പെട്ടിരുന്നോ എന്നാണ് ചോദ്യം. ക്രൂശിൽ കിടന്ന കള്ളൻ സ്നാനപ്പെട്ടോ എന്ന് ചോദിക്കുന്ന പലരുമുണ്ട്. അതുകൊണ്ട് സ്നാനത്തിന്റെ ആവശ്യകതയില്ല എന്ന് പഠിപ്പിക്കുകയും ചിന്തിക്കുന്നവരുമുണ്ട്. നമ്മൾ ഒരു കാര്യം നാം മനസ്സിലാക്കണം. ഇവിടെ യോഹന്നാൻ സ്നാനം എന്ന് പറയുന്നത് മാനസാന്തരത്തിന്റെ സ്നാനമായിരുന്നു. എന്നാൽ യോഹന്നാൻ തന്നെ പറയുന്നു, ഞാൻ നിങ്ങളെ മാനസാന്തരത്തിനായി വെള്ളത്തിൽ സ്നാനം കഴിപ്പിക്കുന്നു എന്നുള്ളതുള്ളൂ. അത് മാനസാന്തരത്തിനുള്ള സ്നാനം മാത്രമായിരുന്നു. എന്നാൽ യേശുക്രിസ്തുവിന്റെ മഹാനിയോഗം മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായം അതിന്റെ 19-ാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ, 28-ന്റെ 19 വായിക്കുമ്പോൾ അവിടെ നമുക്ക് കാണാൻ കഴിയും. വായിക്കാം 28-ന്റെ 19.
ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിക്കുവാൻ തക്കവിധം ഉപദേശിച്ചും കൊണ്ട് സകല ജാതികളെയും ശിഷ്യന്മാരാക്കിക്കൊള്ളുവിൻ.
ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കൽപ്പനയാണ്. സ്നാനം എന്ന് പറയുന്നത് നമുക്ക് ഒഴിഞ്ഞുകൂടാൻ കഴിയാത്ത ഒരു കൽപ്പനയാണ്. ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നു പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. അതെങ്ങനെ സ്നാനപ്പെടുത്തണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒണ്ണസ് ടീച്ചിങ്ങുകാരുണ്ട്. ഒണ്ണസ്കാര് പറയുന്നത് സ്നാനം എന്ന് പറയുന്നത് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ മാത്രം മതി എന്ന് പറയുമ്പോൾ വളരെ കൃത്യമായി പറഞ്ഞിരിക്കുന്ന വാക്യം നമുക്കിവിടെ ഉണ്ട്. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഇവിടെ മഹാനിയോഗം കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ യേശുവിന്റെ മരണത്തിനും അടക്കത്തിനും ഉയർത്തെഴുന്നേൽപ്പിനും ശേഷം അവസാനമായി കൊടുക്കുന്ന ഒരു നിയോഗമാണ്. അപ്പോൾ യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റതിന് ശേഷമാണ് സ്നാനം എന്ന് പറയുന്നത്. നമുക്കറിയാം, റോമാലേഖനം 6-ാം അധ്യായത്തിൽ വളരെ കൃത്യമായി പറയുന്നു, യേശു ക്രിസ്തുവിന്റെ മരണത്തോട്, യേശു ക്രിസ്തുവിന്റെ ഉയർപ്പിനോടും യേശുക്രിസ്തുവിന്റെ അടക്കത്തോട് ഏകീഭവിക്കുന്ന, യേശുക്രിസ്തുവിന്റെ മരണ പുനരുത്ഥാനത്തോട് ഏകീഭവിക്കുന്ന ഒരു ശുശ്രൂഷയായിട്ടാണ് സ്നാനത്തെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ യേശുക്രിസ്തുവിന്റെ മരണത്തിനും അടക്കത്തിനും ഉയർത്തെഴുന്നേൽപ്പിനും ശേഷമായിരിക്കണം ഇത് നടക്കേണ്ടത്. അതിനുശേഷം തന്നെയാണ് യേശുക്രിസ്തു യേശുവിന്റെ നാമത്തിലുള്ള സ്നാനം ആ നിലയിൽ നേരത്തെ അല്ലെങ്കിൽ പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ സ്നാനം കഴിപ്പിക്കുവാൻ വേണ്ടി യേശു അതിനു മുമ്പ് ചെയ്തിട്ടോ ആ മറ്റ് യേശുവിന്റെ ശിഷ്യന്മാരോ ചെയ്തിട്ടോ ഇല്ല. യോഹന്നാൻ അവിടെ സ്നാനം കഴിപ്പിച്ചു, അത് മാനസാന്തര സ്നാനമായിരുന്നു എന്നറിയാം. അതിനുശേഷം നമുക്കറിയാം, അപ്പോസ്തലന്മാർ പോലും യോഹന്നാന്റെ സ്നാനം കഴിപ്പിച്ചിട്ടുള്ളവരെ പിന്നീട് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ, ക്രിസ്തുവിന്റെ നാമത്തിൽ അല്ലെങ്കിൽ ദൈവത്തിന്റെ കൽപ്പന പ്രകാരമുള്ള സ്നാനം, മുഴുവൻ സ്നാനം കൊടുക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെ അതുകൊണ്ട് അങ്ങനെ ഒരു സ്നാനം അല്ല അവിടെ പറഞ്ഞിരിക്കുന്നത്. പിന്നീട് യേശുക്രിസ്തുവിന്റെ ഉയർപ്പിനോടുള്ള ബന്ധത്തിൽ ഉയർപ്പിന് ശേഷമായതുകൊണ്ട് അതിനുശേഷമുള്ള സ്നാനത്തെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്നാമതായി നാം മനസ്സിലാക്കേണ്ടത്, ഒന്ന്, സ്നാനം എന്ന് പറയുന്നത് ദൈവത്തിന്റെ കൽപ്പനയാണ്. രണ്ടാമതായി നാം മനസ്സിലാക്കേണ്ടത് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിലാണ് നാം സ്നാനം ഏൽക്കുന്നത് എന്നുള്ളതാണ്, അല്ലെങ്കിൽ സ്നാനം കൊടുക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് യേശുക്രിസ്തുവിന്റെ മരണപുനരുത്ഥാനത്തോട് ഏകീഭവിക്കുന്ന ഒരു ശുശ്രൂഷയാണ് സ്നാനം എന്ന് പറയുന്നത്. അങ്ങനെ വളരെ കൃത്യമായി തിരുവചനം പഠിപ്പിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ടീച്ചിങ് പഠിപ്പിക്കുന്നവർ അവർ അഞ്ചാമതായി പഠിപ്പിക്കുന്നത് ക്രൂശിൽ കിടന്ന കള്ളനെ കൂടാതെ അവർ പഠിപ്പിക്കുന്നത് ന്യൂ കവനന്റ് എന്നുള്ള വിഷയത്തിലാണ് അവർ പറയുന്നത്. പഴയ നിയമത്തിലെ പല നിഴലുകളെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പഴയ നിയമത്തിലെ ആചാരാനുഷ്ഠാനങ്ങളെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. സാക്രിഫൈസ് എന്ന് പറഞ്ഞാൽ യാഗങ്ങളെ കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ അവിടുത്തെ പരിച്ഛേദന നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ ശുദ്ധീകരണത്തിന്റെ പല നിയമങ്ങളൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. അതെല്ലാം നിറവേറുന്നത് നമുക്ക് കാണാൻ കഴിയുന്നു ക്രിസ്തുവിലൂടെ ഒരു പുതിയ കവനന്റ് വരുന്നു എന്നുള്ളതാണ്. എന്നാൽ ആ കവനന്റിനോട് ചേർത്താണ് അവർ സ്നാനത്തെ അവർ അവിടെ പറയുന്നത്. അതേപോലെ ഒരു അനുഷ്ഠാനമായിട്ടാണ്. എന്നാൽ നമുക്കറിയാം, ക്രിസ്തുവിന്റെ ഉയർപ്പിന് ശേഷം യേശു കൊടുത്ത മഹാനിയോഗമാണ് പഴയ നിയമത്തിൽ ഒരു പുതിയ കമ്മ്യൂണിറ്റി, പുതിയൊരു ഉടമ്പടി സ്ഥാപിച്ചതിന് ശേഷം പുതിയ നിയമസഭയ്ക്ക് കൊടുത്ത രണ്ട് അനുഷ്ഠാനങ്ങളിൽ ഒന്നാണ് തിരുമേശയും അതുപോലെ തന്നെ സ്നാനം എന്ന് പറയുന്നത്. സ്നാനം പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ വിശ്വസിക്കുന്നവർ കൊടുക്കണമെന്ന് പറയുമ്പോൾ അപ്പോൾ തന്നെ അനുഷ്ഠാനം എന്ന് പറയുന്നത് രണ്ടാമത്തെ അനുഷ്ഠാനമായിരിക്കും തിരുമേശ നിങ്ങൾ കൂടുമ്പോൾ ഒക്കെയും കൊടുക്കുവാൻ വേണ്ടി പറയുന്നു എന്നുള്ളതാണ്. ഇവിടെ നമുക്കറിയാം, സ്നാനം പുതിയ നിയമസഭ പ്രാവർത്തികമായിട്ടുള്ള ഒരു ശുശ്രൂഷയായിരുന്നു സ്നാനം എന്ന് നമുക്ക് കാണാം. അതിന് ചില വാക്യങ്ങൾ നമുക്ക് നോക്കാം. അപ്പോസ്തല പ്രവൃത്തി 2:38, അതേപോലെ 8:36, 10:47, ഈ മൂന്ന് ഭാഗങ്ങൾ നമ്മൾ നോക്കുമ്പോൾ അവിടെയെല്ലാം ആദിമസഭ കൂടി വന്നപ്പോൾ വിശ്വസിച്ചവരെ സ്നാനപ്പെടുത്തി എന്ന് നമുക്ക് കാണാം. ആ ഭാഗങ്ങളൊന്ന് വായിക്കുക.
പത്രോസ് അവരോട്, നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി ഓരോരുത്തൻ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനമേൽക്കുവിൻ.
നമുക്കറിയാം പത്രോസിന്റെ പ്രസംഗം എവിടെ ആയിരുന്നെന്നോ. പത്രോസ് പറയുകയാണ്, നിങ്ങൾ എന്ത് ചെയ്യണം? ഓരോരുത്തരും പത്രോസ് അവനോട് മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി
നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി ഓരോരുത്തൻ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനമേൽക്കണം.
യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനമേൽക്കണമെന്ന് പറയുകയാണ്. ഇപ്പോൾ ഇവിടെ വളരെ കൃത്യമായിട്ട് നമുക്ക് കാണാം. അതിന്റെ രണ്ടാം വാക്യം വായിക്കാം, രണ്ടാമത്തെ ഭാഗം വായിക്കാം. 8:36 വായിക്കാം.
അവർ ഇങ്ങനെ വഴി പോകുമ്പോൾ വെള്ളമുള്ളൊരു സ്ഥലത്ത് എത്തിയപ്പോൾ ഷണ്ഡൻ, ഇതാ വെള്ളം, ഞാൻ സ്നാനമേൽക്കുന്നതിന് എന്ത് വിരോധം എന്ന് പറഞ്ഞു.
അപ്പൊ ഇവിടെ നമുക്കറിയാം, എത്യോപ്യൻ യൂനക്ക്, എത്യോപ്യൻ ഷണ്ണൻ എന്ത് ചെയ്യുന്നു? വെള്ളമുള്ളൊരു സ്ഥലത്ത് ചെന്നപ്പോൾ സുവിശേഷം കേട്ടിട്ട് പറയുകയാണ്, ഇതാ വെള്ളം, സ്നാനമേൽക്കുന്നത് എന്ത് വിലക്കെന്ന് ചോദിക്കുകയാണ്. അപ്പൊ ആദിമ സഭയുടെ അനുഷ്ഠാനങ്ങളിൽ ഒന്നായി നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതിന്റെ 10:47 വായിക്കാം.
നമ്മെപ്പോലെ പരിശുദ്ധാത്മാവ് ലഭിച്ച ഇവരെ സ്നാനം കഴിപ്പിച്ചുകൂടാത്തവണ്ണം വെള്ളം വിലക്കുവാൻ ആർക്ക് കഴിയും എന്ന് പറഞ്ഞു.
അപ്പോ നമ്മെ പോലെ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചവർക്ക് വെള്ളം വിലക്കുവാൻ തക്കവണ്ണം നമുക്കെങ്ങനെ കഴിയും, അല്ലേ? നമുക്കെങ്ങനെ കഴിയുമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അവർ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചവരാണ്, അവർക്കാണ് സ്നാനം കൊടുക്കുന്നത്. ഇവിടെ ആർഗ്യുമെന്റ് മുഴുവൻ ഇവിടെ പൊളിയുകയാണ്. ഈ വാക്യങ്ങളിലെല്ലാം ഇവർക്ക് ആദിമസഭ അവർ സ്നാനം കൊടുത്തിരുന്നു, അവർ സ്നാനം ഏറ്റിരുന്നു എന്ന് കാണാം. അതുപോലെ തന്നെ ആത്മാവ് പ്രാപിച്ചവർക്കാണ് ഈ സ്നാനം കൊടുക്കുന്നത് നമുക്കവിടെ കൃത്യമായിട്ട് കാണാൻ കഴിയുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഇത്തരത്തിലുള്ള ടീച്ചിങ് നടത്തുന്നവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് അവർക്കൊരു പുതിയ ടീച്ചിങ് കൊടുത്ത് നമ്മുടെ വിശ്വാസികളായവരെ തെറ്റിലേക്കും അതേപോലെ തന്നെ ദൈവവചനത്തിൽ നിന്നും പിന്മാറ്റി കൊണ്ടുപോവുക എന്നുള്ള ഒരു ലക്ഷ്യം മാത്രമാണ് അവർക്കുള്ളത്. അതുകൊണ്ട് ദൈവമക്കൾ ഈ നാളുകളിൽ തിരിച്ചറിയണം, ഈ കൃപയുടെ എക്സ്ട്രീം ടീച്ചിങ് ആരെയും, അതുപോലെ കർത്താവ് വന്നു കഴിഞ്ഞു, കർത്താവിന്റെ രണ്ടാം വരവ് വന്നു കഴിഞ്ഞു എന്നും, അതുപോലെ സ്നാനമില്ല, അത് പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞപ്പോൾ പരിശുദ്ധാത്മാവിനെ മാത്രം മതി, അതുകൊണ്ട് നിങ്ങൾ ഇനി എന്ത് പാപം ചെയ്താലും കർത്താവ് ഇതിനെ കണക്കിടുന്നില്ല എന്ന് പഠിപ്പിക്കുന്ന ടീച്ചിങ് ബിബ്ലിക്കലല്ല. കൃത്യമായി ദൈവത്തിന്റെ വചനം നാം വായിക്കുമ്പോൾ നമുക്ക് ഗ്രഹിക്കാൻ കഴിയുമെന്നുള്ളതാണ്. ആകയാൽ ഇത്തരത്തിലുള്ള ഉപദേശങ്ങളിൽ വീണു പോകാതെ ദൈവങ്ങളിൽ ആശ്രയിച്ച് കർത്താവിന്റെ കൽപ്പനയായ സ്നാനം ഏറ്റിട്ടില്ലാത്തവർക്ക് സ്നാനം ഏൽക്കുവാനും ദൈവവചനം പഠിക്കുവാനും അങ്ങനെ കർത്താവിന്റെ വരവിന് വേണ്ടി ഒരുങ്ങുവാനും ദൈവം സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ഇവിടെ ചുരുക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.